നല്ല വില കുറവാണ്.
വണ്ടർ ബസാർ.
വണ്ടർ ബസാറിനുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ അവിടെ അഞ്ഞൂറ് രൂപ എടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ മൂന്നാല് ഷർട്ട് കിട്ടുന്നുണ്ട്.
ആ
കുട്ടികളെ ഷർട്ടൊക്കെ ഒരു രൂപയൊക്കെ ഞാൻ അന്തം വിട്ട് വെറും ഒരു രൂപയ്ക്കും പത്ത് രൂപയ്ക്കൊക്കെ പെൺകുട്ടികളുടെ ഡ്രസ്സും ആൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒരു രൂപയ്ക്ക് ചെറിയ കുട്ടികളുടെ കിഡ്സ് കിട്ടുന്നുണ്ട്.
ആ
നല്ലൊരു ഷോപ്പാണ്. ഞാൻ കുറേ ആയിട്ട് വന്നിട്ട് നല്ല നല്ല ഡ്രസ്സുകളും നല്ല സെലക്റ്റായ ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്.
ആ
ഇത് ഇത് എവിടെ നിന്ന് നിങ്ങൾക്ക് അറിയണത് എടപ്പാളാണ്.
ആണല്ലേ? പത്ത് രൂപ എൻ്റെ അമ്മക്ക് പറ്റിയ നല്ല തട്ടുണ്ട്, വെറും പത്ത് രൂപ.
ആ അമ്മാക്കളെ ഉണ്ട്, പിന്നെ ആ ഉണ്ട് ഉണ്ട് വെറും ഒരു രൂപയുടെ ഉണ്ട്, പത്ത് രൂപയുടെ ഉണ്ട്.
എൻ്റെ കുട്ടിക്ക് പറ്റിയ പാൻറ് വെറും ഒരു രൂപ.
അപ്പം ഞാൻ അപ്പം എന്നോട് ഒരാളാ ഞങ്ങൾക്ക് ഭ്രാന്തുണ്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് പൈസ ചിലവാക്കിയിട്ട് വരുന്നത്, അധികം പൈസ ഒന്നും ആവണില്ലല്ലോ.
ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഓനോടാണ് വിളിച്ചത്, അവിടെ അനക്കാണ് ഭ്രാന്ത്, ഇവിടെ ഫുള്ള് വില കുറവാണ്, ഇവിടെ വന്ന് വെച്ച് വന്നാലേ ഇവിടുത്തെ അറിയുള്ളൂ, അല്ലാതെ അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഓനെ വെയിറ്റ് ചെയ്യണം.
അതെ. ആ
ഓൻ വന്നിട്ട് ഓനക്ക് എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകും.
ആ
അപ്പൊ നിങ്ങൾ എടുക്കാൻ തന്നെ തീരുമാനിച്ചു.
ആ എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും എടുക്കുക
ആ
അതെ.
കേട്ടോ, നിങ്ങളൊക്കെ എടുക്കാൻ വന്ന തന്നെയല്ലോ അല്ലേ?
ആ ഞങ്ങൾ എടുക്കാൻ ഞങ്ങൾ എടുത്ത അവിടെ കൊട്ട കൂട്ടി
എന്നാ ആയിക്കോട്ടെ, ഞാൻ സമയം കാണുന്നില്ല,
ആ ആയിക്കോട്ടെ,
വെച്ചിക്കണേ.
ഒക്കെ ഒന്ന് എടുക്കട്ടെട്ടാ. എന്നാ ശരി ശരി, ഓക്കെ.
ആ ആയിക്കോട്ടെ, ഞാൻ ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ഒരു കടയിലേക്കാണ് കേട്ടോ. വണ്ടർ ബസാർ എന്ന് പറഞ്ഞ ഈ ഒരു കടയിലാണ് നമ്മൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് കാലിക്കറ്റ് റോഡ് എടപ്പാളിലാണ് ഇത് വരുന്നത് കേട്ടോ. പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്. വണ്ടർ ബസാർ എന്നാണ് ഈ കടേൻ്റെ ഒരു പേര് കേട്ടോ മക്കളെ. അപ്പോൾ ഈ ഒരു കടയിൽ വലിയൊരു ലോകം തന്നെയാണ് മക്കളെ. ഓണം പ്രമാണിച്ച് പ്രത്യേക ഓഫറാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് മക്കളെ. എല്ലാ ഡ്രസ്സുകൾക്കും പകുതി വിലയാണ്. നല്ല ഓഫറിലാണ് ഇവർ കൊടുക്കുന്നത്. ഒരു രൂപക്കും പത്ത് രൂപക്കും എന്താ ഇന്ന് കിട്ടുക. അപ്പോൾ മക്കളെ, ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് നാല് ടോപ്പ് അല്ലേ? നല്ല അടിപൊളി ടോപ്പാട്ടോ. വലിയ ഇതാക്കണ തടി ഇല്ലോർക്കും തടി ഇല്ലാത്തവർക്കും ഏത് ഐറ്റംസിലും ഉണ്ട് കേട്ടോ. പല റേറ്റിലും ഇതാക്കണ പല വീതിയിലും ഉണ്ട്. എന്നെ കാണും ചെയ്ത് ഇരുന്നൂറ്റൻപത് രൂപന്റെ ടോപ്പാട്ടോ അത്. നല്ല അടിപൊളി ടോപ്പാണ്. നമുക്ക് എയിലെ പോകുമ്പോഴും ഇടാ. ഇതാക്കണ നല്ല പല കളറും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല കോട്ടന്റെ നല്ല ടോപ്പുകളാട്ടോ അതൊക്കെ. പകുതി റേറ്റിനാണ് ഇതൊക്കെ കൊടുക്കണത്. ഇതാക്കണ പല കളറുകളുണ്ട്, പല വെറൈറ്റികളുണ്ട് കേട്ടോ. ഇതാക്കണ നല്ല അടിപൊളിയാണ് ഇതൊക്കെ. ലോങ് ടോപ്പാണ് കേട്ടോ അതൊക്കെ. നല്ല കോട്ടണിൽ വരുന്ന നല്ല ലോങ് ടോപ്പുകളാണ് ഇതൊക്കെ. നല്ല വെറൈറ്റി മോഡലുകൾ കേട്ടോ. ഏത് വീതി ഇല്ലാത്തവർക്കും ഉണ്ട് ഇത്. തടി എത്രത്തോളം ഉണ്ട് അത്രത്തോളം ഉള്ള ടോപ്പുകളാട്ടോ അതൊക്കെ. അതിക്ക് ഷാളുണ്ട്. ഇതാക്കണേ വീതില്ലാന്ന് ഒരിക്കലും പറയില്ല, നല്ല വീതില്ലതാണ്. ഇത് മിഡിയാണ് കേട്ടോ. ഒരെണ്ണം എടുത്താല് നൂറ് രൂപ. അതേമാതിരി മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ കേട്ടോ. ഇതാക്കണേ പല കളറും ഉണ്ട് കേട്ടോ. ഓൺ അടിച്ച് പൊളിച്ച മക്കളെ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ഇതാക്കണേ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ.
അടിപൊളി ചോളിയാണ് മിടി. ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്.
ഒരെണ്ണം അഞ്ഞൂറ്.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോരുക.
ഇത് ഒരെണ്ണം മുന്നൂറ്റമ്പത്, മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ?
ഒരെണ്ണം പറ.
ഇരുന്നൂറ് സോഫന്റെ കവറാട്ടോ അത്. അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. എവിടുന്നാ കിട്ടുക മക്കളെ അങ്ങനത്തെ കവറൊക്കെ? നല്ല അടിപൊളി കവറാട്ടോ അതൊക്കെ. ഇത് ഒരെണ്ണം മുന്നൂറ്റൻപത് രൂപക്കാണ്. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ഓഫറാണ് കേട്ടോ അതൊക്കെ. ബ്ലാങ്കറ്റിന് നല്ല ഓഫറാണ്. പല പല കളറുകളുണ്ട്, വെറൈറ്റി മോഡലുകളുണ്ട്. ഇതാക്കണം. അപ്പൊ ഇതാക്കണ സെറ്റ് സാരികളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ പകുതി വിലയാണ്. ഓണം കളറാക്കാം മക്കളെ, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി കേട്ടോ.
ആ പറഞ്ഞോ, ആ പറഞ്ഞോ.
അപ്പൊ ഇതാക്കണേ ഒരു ഷർട്ട് നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. പക്ഷെ നല്ല ഷർട്ട്, നല്ല നല്ല പിന്നെ എന്താ നല്ല സീലിയിൽ വരുന്നതാട്ടോ അത്.
ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ടോപ്പുകൾ ഡെയിലി യൂസിന്.
നല്ല തുണിയാണ്, കോട്ടണിൽ വരുന്നതാണ്.
ഷോർട്ട് ഐറ്റം ടോപ്പുകൾ ഇരുന്നൂറ് ഇരുന്നൂറ്
ഇതാക്കണ വെറൈറ്റി കളറുകൾ.
ഇത് ഫുള്ളതോ?
പിന്നെ ഇതൊക്കെ തന്നെ കേട്ടോ
ഫുള്ളായിട്ട് പല റേറ്റ്.
നൂറ് രൂപ ഉള്ളു മക്കളെ.
ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരെ അങ്ങനെ അങ്ങോട്ട്.
ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം ഒക്കെ അടിച്ചു പൊളിച്ച. അപ്പൊ ഇതാക്കണം കേട്ടോ നല്ല ഷെഡികള്.
അതിന് സൈസ് ഉണ്ടല്ലേ?
മൂന്നെണ്ണം
ഗൾഫിന്റെ പോലെ തന്നെ അല്ലേ?
സ്മോള്, മീഡിയം, ലാർജ് മൂന്ന് വലിപ്പം ഉണ്ടായി നോക്കിയെടുക്കണം.
മൂന്നെണ്ണം നൂറ് രൂപയാട്ടോ വരുന്നത്. നല്ല മൂന്നെണ്ണം നൂറ്
എത്ര വാങ്ങിയ? മൂന്നെണ്ണം നൂറോ? ഞാൻ രണ്ടെണ്ണം.
ഒരെണ്ണം ഇരുന്നൂറ്റമ്പത്.
മക്കളെ. അഞ്ച് നിക്കറിന് അഞ്ചെണ്ണം
നൂറ് രൂപ.
നൂറ് രൂപ.
അഞ്ച് നിക്കറിന് നൂറ്
ഇതോ?
ഇതുണ്ട് കേട്ടാ, നൂറ് രൂപ ഷർട്ട്.
രൂപ ഉള്ളു കേട്ടോ.
ഒരു
ഇതാക്കണേ
നൂറ് രൂപ ഷർട്ടിന്.
ആ ഷർട്ടിന് ഏതാ ഏതെടുത്താലും നൂറ് രൂപ.
കുട്ടികൾക്ക് ഇഷ്ടം പോലെ കേട്ടോ. അത് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഏതെടുത്താലും നൂറ് കേട്ടോ.
മറ്റേ പിന്നെ ഇതാണോന്നല്ല
ഇതിലേത് എടുത്താ
എല്ലാം ഉണ്ട്, എല്ലാ കളറും ഉണ്ട്, എല്ലാ.
എളുപ്പല്ലേ.
അല്ല, പെട്ടെന്ന് കേടരണോന്നല്ല.
എല്ലാ കളറും.
ഇതാക്കണേ ഫുള്ളായിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതോ?
ഒരെണ്ണം
ഇതൊക്കെ
ഒരു രൂപയാ.
ഒരെണ്ണം അതാ ഒരു പാക്കിൽ.
അഞ്ചെണ്ണം നൂറ് രൂപ.
അഞ്ചെണ്ണം നൂറ് രൂപ.
കിട്ടാത്താണല്ലോ ഒരു രൂപ.
അപ്പൊ ഇതാക്കണേ പത്ത് രൂപന്റെ ഷാളാണ് കേട്ടോ.
ഒരു രൂപയാണ്, എടുത്തോ.
എവിടുന്നാ മക്കളെ ഇന്ന് പത്ത് രൂപക്ക് ഷാള് കിട്ടണത്?
ഒറ്റ രൂപ. ഞങ്ങൾക്ക് പത്ത് രൂപ ഷാള് വേണോ?
ഇതൊരു അത്ഭുതം തന്നെ കേട്ടോ ഈ ഒരു കട.
ഷാളുണ്ടോ അവിടെ?
ഓണം കളറാക്കണമെങ്കിൽ എളുപ്പം ഇങ്ങോട്ട് പോന്നോളി. പത്ത് രൂപക്ക് ഷാളൊക്കെ.
ആരാ വന്നിട്ട് വന്നിട്ട്?
പറ്റല്ലേ വീട്ടിൽ നിന്ന് ഷാളില്ല.
അത് ഉറപ്പാണ്. ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ പത്ത് രൂപക്ക് ഷാള് കിട്ടൂല എവിടെയെന്ന്? ഇത് സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
ആ ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോഴാകെ അന്തം വിട്ടു. പത്ത് രൂപ ഷാള്.
പത്ത് രൂപക്ക് ഷാളോ?
അപ്പൊ ഇതാക്കണേ മൂന്ന് പലാസ ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കണത്. ഒന്നിന് എത്രയാ പറഞ്ഞത്?
എൺപത് രൂപ.
ഒന്നിന് എൺപത് രൂപ. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. പല കളറിലും ഉണ്ട്. പുള്ളി വേണമെങ്കിൽ പുള്ളി, ഇതാക്കണ കളർ വേണമെങ്കിൽ കളറ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ. അപ്പൊ ഇതിൽ ഇതാക്കണ ഷർട്ടിനും പാൻറ്റിനും ഒക്കെ മുന്നൂറ് രൂപ മുതൽക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ മക്കളെ. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാണി.
കേടില്ലേ?
ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞാണി.
എടപ്പാൾ ഫ്ലൈ ഓവറിന്റെ കീഴിൽ തന്നെയാണ്.
ഉം. എടപ്പാള് ഫ്ലെയർ ആ പാലത്തിൻ്റെ താഴെയായിട്ടാണ് ഈ ഒരു കട വരുന്നത്.
ഫ്ലൈ ഓവർ മേൽപ്പാലത്തിൻ്റെ താഴെ.
അപ്പം എല്ലാവരും കൂടെ പോന്നോളി മക്കളെ. ഓണങ്ങൾ ഓണം നമുക്ക് കളറാക്കട്ടോ. വരുന്നത് ഇരുന്നൂറ്റൻപത് രൂപക്കാണ്. മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്കാട്ടോ. നല്ല അടിപൊളി പാൻറ്റുകളാട്ടോ അതൊക്കെ. ഒരു നഷ്ടമല്ല മക്കളെ. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്.
പിന്നെ ഷർട്ട് പിന്നെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്, ഒരെണ്ണത്തിന് ഇരുന്നൂറ്.
ഷർട്ട് ഇതാക്കണ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്,
ഒരെണ്ണത്തിന് എത്ര പറഞ്ഞേ?
ഇരുന്നൂ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. ഇതാക്കണ പല മോഡലും ഉണ്ട് കേട്ടോ. പുള്ളി
പറഞ്ഞോ.
ഇത് ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഈ ഒരു ജീൻസിന്റെ പാൻറ് കിട്ടുന്നത്. അപ്പോൾ അടിപൊളി ഓഫറാണ് മക്കളെ. മൂന്നെണ്ണം ഇരുന്നൂറ് അല്ലേ? പലാസ ഉണ്ട് കേട്ടോ. ഇതാ വരുന്നത് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ.
ആ, ഒരെണ്ണ എൺ
ഒ- ഒരെണ്ണം വരുന്നത് എൺപത് രൂപ. ഒരെണ്ണം നൂറ്.
നൂറ് രൂപ.
ഒരെണ്ണം കിട്ടുന്നത് നൂറ് രൂപക്കാണ്. മൂന്നെണ്ണം ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കേട്ടോ. അപ്പൊ മൂന്നെണ്ണം വാങ്ങിയല്ലേ നല്ലത്.
അതെ,
ഇത് വെള്ള ഡബിൾ മുണ്ടാണ്. ഇരുന്നൂറ്റൻപത് രൂപക്കാണ് കേട്ടോ. അത് നല്ല കോട്ടൻ്റെതാണ്. നല്ല കോട്ടനാണ് മക്കളെ. വന്നോളിട്ടോ, എല്ലാവരും വന്നോളി.
ഓണത്തിനെടുക്കാം.
ഏ ഇത് ബെഡ്ഷീറ്റ്, ഇത് ഡബിൾ കോട്ട, double കോട്ടിന്റെ bedsheet വരുന്നത് പിന്നെ ഒന്നിന് നൂറ്റി അൻപത് രൂപ.
Double coat double coat നൂറ്റി എൺപത്, മൂന്നെണ്ണം നാല് നാനൂറ്റി തൊണ്ണൂറ്.
മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്. അപ്പം മൂന്നെണ്ണം എടുത്തോളി, അതാ നല്ലത്.
അതെ.
അപ്പോൾ മക്കളെ ഓടിപ്പോന്നോളിയും, ഓണം പ്രമാണിച്ച് അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളി മക്കളെ, വണ്ടർ ബസാർക്ക് കേട്ടോ. പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്, എടപ്പാൾ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ മക്കളെ.
ആരോ നൊലോളിക്കല്ലേ നിങ്ങള്?
വാങ്ങിച്ചാ വാങ്ങിയ മോളെ. എന്തായാലും ഞാനൊരു കാര്യം ചെയ്യട്ടെ, എനിക്കുള്ള തുണി കുപ്പായൊക്കെ എടുക്കട്ടെ. ചെക്കനൊക്കെ വേണമെങ്കിൽ ചെക്കൻ എടുത്തോട്ടെ. ചെക്കൻ ഇവിടെ എവിടെയൊക്കെ നടന്നിരുന്നു. ഞാൻ പോട്ടെ മക്കളെന്നാ.
ആ ശരി.
ആ എല്ലാവരും പടച്ചോൻ കാക്കട്ടെ. ആദ്യം ഇന്നെ കാക്കട്ടെ, എന്നിട്ട് മതി നിങ്ങളെ കാക്കല്.
അതെ.
ഹലോ, ഇതാണ് എടാ കുഞ്ഞാപ്പോ, ഇജ്ജൊന്ന് രണ്ട് വർത്താനം പറഞ്ഞ.
ഇല്ലേ?
കുഞ്ഞാപ്പു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കഥാപാത്രമാണ്.
ആ.
എസ് കെ വി എസ് ബ്ലോഗിൽ ഞാൻ കുഞ്ഞാപ്പുമായിട്ടാണ് അഭിനയിക്കുന്നത്.
ഉം.
എൻ്റെ പേര് അനീഫ എന്നാണ്.
ആ
ഇപ്പോൾ കുഞ്ഞാപ്പൂവിനായിട്ട് എടുക്കണമെങ്കിൽ ആ ഡ്രസ്സ് വേണം. ആ ഡ്രസ്സ് കൊണ്ടുവന്നാലേ നമുക്ക് അങ്ങനെ എടുക്കാം.
ആ ആ
ഞങ്ങൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടൊന്നും വിജയിച്ചില്ല. അപ്പോൾ ഈ കുഞ്ഞാപ്പൂവിനെ കഥാപാത്രം എടുത്തപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട്.
ആ
ഇപ്പോൾ വേറൊരു കുഞ്ഞാപ്പു ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ അത് വേറെ കുഞ്ഞാപ്പൂ.
ആ കുഞ്ഞാപ്പു അല്ല, അത് വേറൊരു കുഞ്ഞാപ്പു. ഞാനെന്ന് പറഞ്ഞ നമ്മളെ മുസ്ലിങ്ങളെ ഒരു പഴയ വർത്തമാനം പറഞ്ഞതാണ്. ഒരു ഉദാഹരണം പറയാം.
ആ
കാരണം ഇപ്പം ഞാൻ രണ്ട് സത്യം പറഞ്ഞാൽ ഡ്രസ്സ് ഇട്ടാൽ ഞാൻ ഒറിജിനൽ കഥാപാത്രങ്ങളായി മാറി.
ഉം.
അപ്പോൾ ഞാൻ പറയാം, ഇജ്ജ് എവിടുന്നാ വരുന്നത് ഇവളെ? അന്നെ അവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
ഇജ്ജിന്റെ ഉമ്മാൻ്റെ ഒപ്പം നാള് വന്നില്ല ഞങ്ങളെ പെരേക്ക്?
ഉം.
ആ ഇജ്ജ് വന്ന അന്ന് തന്നെയാണ്. ആ ഞങ്ങളെ മൂച്ചിമത്തെ മാങ്ങ ഒക്കെ കരിഞ്ഞു പോയത്. ഇജ്ജ് പിരാഗിയത് തന്നെയാണ്. ഇജ്ജ് അമ്മ അപ്പളെ പറഞ്ഞു അന്നെ ഒന്ന് പെരേക്ക് അടപ്പിക്കരുതെന്ന്. ആ ഓള് എന്നിട്ട് പിരാഗിയത് ഞങ്ങളെ മാങ്ങ ഒക്കെ കളഞ്ഞിട്ടേ.
ആ.
പടച്ചോനെ, ഞാൻ അടുത്തൊഴിച്ച് വരരുതിട്ടാ.
ഇല്ല ഇല്ല.
ഞങ്ങളുടെ കപ്പൂളൊക്കെ എലി തിന്നിടൂ. എന്നോട് പറയാ എങ്ങനെ തിന്നാതിരിക്കുക, എലിക്ക് പൈക്കണില്ലേ?
ഉം.
ആ എന്നെ മാളെ.
അല്ല, നിങ്ങൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തില്ലേ?
അതാണ് കഥാപാത്രം. ആ ആ ഡ്രസ്സ് ഞാൻ സത്യം പറഞ്ഞ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളവിടെ കട ഇല്ലായിട്ടില്ല, പക്ഷെ ഇവിടെ എന്നോട് ഒരു സ്നേഹിതൻ പറഞ്ഞു ഇവിടെ എടുക്കും, ഏഹ് അവിടെയൊക്കെ വില കുറവാണ്, അതുകൊണ്ട് ഇവിടെ വന്നതാണ്.
ആ ആ
ഈ എടപ്പാൾ വന്ന്
ഫാത്തിമ അമ്മച്ചത്തിട്ടാ.
അടിപൊളി ഓഫറാ അല്ലേ?
ആ എല്ലാം ഓഫറാണ്.
ഓണം പൊളിക്ക.
ആ ഓണം വിഷുവൊക്കെ പെരുന്നാളൊക്കെ എല്ലാതും എടുക്കാം.
പിന്നെ ഏതായാലും മക്കളെ കടയിൽ നിന്നൊക്കെ ഇറങ്ങിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ച് പോകുന്നത് ഇനി. അപ്പോൾ ഞങ്ങൾ ഇതാക്കണ മന്തി പിന്നെ തിന്ന കേട്ടോ, മന്തിയാണ് കഴിക്കണത്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ വകയാണ് കേട്ടോ നമുക്ക് മന്തി. നമ്മളെ ജാസിയാണ് കേട്ടോ ഓളെ പേര്, ജാസി ഓളെ വകയാണ് നമുക്ക് മന്തി ഇന്ന്. അപ്പോൾ ഏതായാലും മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.